വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകാതെ സാധ്യമാകുമെന്ന് പ്രതീക്ഷ. കോടതി നടപടികൾക്ക് തുടക്കമാവുകയാണ് ചെയ്യുന്നത്. മാപ്പപേക്ഷ തേടി പ്രതിഭാഗം വക്കീൽ കോടതിയിൽ ഹർജി സമർപ്പിച്ചതിനെ തുടർന്ന് വാദിഭാഗമായ മരിച്ച Saudi ബാലൻ അനസ് അൽ ഷഹ്രിയയുടെ കുടുംബത്തെ കോടതി വിളിച്ചു. കുടുംബത്തിന്റെ വക്കീൽ മുബാറക് അൽ ബഹ്താനിയാണ് ഇക്കാര്യം അറിയിച്ചത് എന്ന് റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തൂവൂർ പറയുന്നു. കുടുംബവുമായി കരാറുള്ള ദിയാധനം സമാഹരിച്ചതായും തുടർന്ന് കുടുംബം മാപ്പ് നൽകാൻ സമയം അറിയിച്ചു എന്നും വ്യക്തമാക്കി വധശിക്ഷ റദ്ദു ചെയ്യാൻ ഏപ്രിൽ 15-ന് പ്രതിഭാഗം കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലാണ് കോടതിയിൽ നിന്ന് അനസിന്റെ കുടുംബത്തെ വിളിച്ച പ്രതിഭാഗത്തിന്റെ അപേക്ഷയുടെ ആധികാരികത ഉറപ്പിച്ചത്. ഇത് ശുഭസൂചനയാണ് എന്ന് കാണുന്നു എന്നും പ്രതിഭാഗം വക്കീലും സഹായം സമിതിയും വിലയിരുത്തി. കൂടാതെ മോചനത്തിനുള്ള ആദ്യപടിയായി ഗവർണറേറ്റിന്റെ സാന്നിധ്യത്തിൽ ദിയാധനം നൽകി മാപ്പ് നൽകാൻ തയ്യാറാണ് എന്ന് മരിച്ച Saudi ബാലന്റെ അനന്തരാവകാശികളും കൊടുക്കാൻ തയ്യാറാണെന്ന് പ്രതിഭാഗവും ഒപ്പുവെക്കുന്ന അനുരഞ്ജന കരാറ് ഉണ്ടാക്കുകയാണ്. കരാറിന്റെ തുക ബാങ്ക് അക്കൗണ്ട് വഴിയാണോ സർട്ടിഫൈഡ് ചെക്കായോ എങ്ങനെ നൽകണമെന്ന് വിവരിക്കും. അതനുസരിച്ച് ഇന്ത്യൻ എംബസി തുക നൽകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഇതിനെല്ലാം ശേഷമായിരിക്കും കോടതി നടപടിക്രമങ്ങൾ ആരംഭിക്കുക. ഇരുവിഭാഗവും തമ്മിലുള്ള അനുരഞ്ജന കരാറ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ചടുലമാക്കാൻ റഹീം സഹായ സമിതി മുഖ്യ രക്ഷാധികാരി അഷ്റഫ് വേങ്ങാടിന്റെ നേതൃത്വത്തിൽ റിയാദിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി അടിയന്തരമായ യോഗം ചേർന്നു. കേസിന്റെ പുരോഗതിയും നാട്ടിൽ സമാഹരിച്ച തുക സൗദിയിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്യാൻ ഇന്ത്യൻ അംബാസഡറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിക്കാൻ യോഗം തീരുമാനിച്ചു. പണമായും പ്രാർത്ഥനയായും സമാനതകളില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ ഒഴുക്കിൽ റഹീമിന്റെ മോചനമെന്ന ദീർഘകാലത്തെ പ്രയത്നം ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് എന്നാണ് അഷ്റഫ് വേങ്ങാട് പറയുന്നത്. സഹായ സമിതി chairman CP Mustafa, general convener Abdulla Vallanchira, Muneeb Pazhoor, Siddique Thuvur, Harshad Hasan, Mohi, Shameem, Nawaz Vellimadkunnu, Sudheer Kumil എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.